വളരെ കൊട്ടിഘോഷിച്ചു തുടങ്ങിയ ഒരു എയർപോർട്ടാണല്ലോ കണ്ണൂർ എയർപോർട്ട്. പക്ഷേ ഇന്നും ഏതാണ്ട് ആയിരത്തിൽ കൂടുതൽ യാത്രക്കാർ വരാത്ത ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു ഈ കണ്ണൂർ എയർപോർട്ട്. നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിമാനത്താവളങ്ങൾ നമ്മുടെ നാട്ടിൽ ഏതാണ്ട് ആവശ്യത്തിലധികം ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം മനുഷ്യന്റെ യാത്രയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു സാധനമായി മാറിയിരിക്കുന്നു ഇപ്പോൾ വിമാനങ്ങൾ. തിരുവനന്തപുരത്തായാലും കൊച്ചിയിലായാലും കോഴിക്കോടായാലും അതുപോലെ കൊട്ടിഘോഷിച്ചു തുടങ്ങിയ ഒരു എയർപോർട്ടാണ് കണ്ണൂർ എയർപോർട്ട്. അതുപോലെ കണ്ണൂരിനടുത്തുള്ള ഒരു എയർപോർട്ടാണ് മംഗലാപുരം എയർപോർട്ട്. അതേപോലെ അവിടുന്ന് കുറച്ചധികം ദൂരം സഞ്ചരിച്ചാൽ ബാംഗ്ലൂരിലേക്ക് ചെല്ലാം, മൈസൂരിലേക്ക് ചെല്ലാം. അങ്ങനെ നിരവധി എയർപോർട്ടുകൾ വളരെ അടുത്തായിട്ടുണ്ട്. ഇനി കണ്ണൂരിൽ നിന്ന് കുറച്ച് താഴേക്ക് വന്നാൽ, നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ കരിപ്പൂർ എയർപോർട്ടുമുണ്ട്. വളരെ കൊട്ടിഘോഷിച്ചു തുടങ്ങിയ ഒരു എയർപോർട്ടാണല്ലോ കണ്ണൂർ എയർപോർട്ട്. പക്ഷേ ഇന്നും ഏതാണ്ട് ആയിരത്തിൽ കൂടുതൽ യാത്രക്കാർ വരാത്ത ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു ഈ കണ്ണൂർ എയർപോർട്ട്. എന്താണെന്നറിയില്ല. പ്രത്യേകിച്ചും കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് ആ ജിദ്ദയിലേക്കും അതേപോലെ സൗദി അറേബ്യയുടെ മറ്റു സ്ഥലങ്ങളിലേക്കുമൊക്കെയുള്ള ടിക്കറ്റ് നിരക്കുമൊക്കെ വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, ഇന്റർനാഷണൽ ഫ്ലൈറ്റുകൾ വളരെയധികം കുറവാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഏതാണ്ട് പൂട്ടാറായ ഒരവസ്ഥയിലേക്ക് കടക്കുന്നു കണ്ണൂർ എയർപോർട്ട്. ഉത്തര മലബാറിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കുന്നുവെന്ന് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച കണ്ണൂർ വിമാനത്താവളത്തിൽ കാര്യങ്ങളൊന്നും അത്ര ശുഭകരമല്ല. യാത്രക്കാരില്ലാത്തതിനെ തുടർന്ന് നിരവധി വിമാന സർവീസുകളാണ് നിർത്തലാക്കുകയും വെട്ടിച്ചുരുക്കുകയും ചെയ്തത്. ഈ മാസം മുതൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ബംഗളൂരു സർവീസ് ഉണ്ടാകില്ല. യാത്രക്കാരില്ലാത്തതിനെ തുടർന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കണ്ണൂർ ബാംഗ്ലൂരു സർവീസ് മതിയാക്കുന്നത്. ദിവസം പത്ത് യാത്രക്കാർ പോലും ലഭിക്കാതായതോടെയാണ് സർവീസ് നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സെക്ടറിലുള്ള വിമാന ടിക്കറ്റ് ബുക്കിംഗ് നിർത്തിവെച്ചു. പ്രതിദിന സർവീസാണ് ബംഗളൂരു സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് നടത്തിയിരുന്നത്. എന്നാൽ രണ്ടാഴ്ചത്തേക്ക് സർവീസ് നിർത്തിവെച്ചിരിക്കുകയാണെന്നും പിന്നീട് പുനഃസ്ഥാപിക്കുമോ എന്ന കാര്യം ഇപ്പോൾ പറയാൻ സാധിക്കുന്നില്ലെന്നുമാണ് വിമാനത്താവളവുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇൻഡിഗോ ബംഗളൂരുവിലേക്ക് ദിനം പ്രതി രണ്ട് സർവീസുകൾ നടത്തുന്നുണ്ട്. യാത്രക്കാരില്ലാത്തതിനാൽ ഈ സർവീസും പ്രതിസന്ധിയിലാണ്. വിമാനയാത്ര ടിക്കറ്റ് കുത്തനെ കൂട്ടിയതോടെയാണ് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ യാത്രക്കാർ കുറഞ്ഞത്. പല ചില സെക്ടറിൽ മൂന്നിരട്ടിയോളമാണ് കൂടിയത്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് പേരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കണ്ണൂർ വിമാനത്താവളം വഴി യാത്ര ചെയ്തത്.
കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇത് ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരുന്നു. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാ പതിനെണ്ണായിരത്തി നാനൂറ്റി നാല് പേരുടെ കുറവ്. ടിക്കറ്റ് നിരക്ക് കൂട്ടിയത് പ്രവാസികളെയും ബാധിച്ചിട്ടുണ്ട്. മാർച്ചിൽ ജിദ്ദയിൽ നിന്ന് കണ്ണൂരിലെത്താൻ അറുപതിനായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കേണ്ടി വന്നിരുന്നു. ഈ മാസവും നിരക്കിൽ കാര്യമായ കുറവ് വന്നിട്ടില്ല. ഏപ്രിൽ രണ്ടിന് അമ്പത്തി അയ്യായിരം രൂപയും പത്തിന് അൻപതിനായിരം രൂപയുമായിരുന്നു ടിക്കറ്റ് നിരക്ക്. റിയാദ് കുവൈത്ത് സെക്ടറിലും നിരക്ക് കൂടിയിട്ടുണ്ട്. യാത്രക്കാരില്ലാത്തതിനാൽ ഇൻഡിഗോ കണ്ണൂർ മുംബൈ സർവീസ് ആഴ്ചയിൽ നാല് ദിവസമായി കുറച്ചിട്ടുണ്ട്. ഷെഡ്യൂൾ വെട്ടിച്ചുരുക്കിയതോടെ മാസം നാലായിരത്തോളം യാത്രക്കാരുടെ കുറവ് ആഭ്യന്തര സെക്ടറിലുമുണ്ട്. മേയിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് കൂടുതൽ സർവീസ് തുടങ്ങുന്നതോടെ യാത്രക്കാർ കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ശരി, ഇത്രയും കൊട്ടിഘോഷിച്ചു തുടങ്ങിയ ഈ എയർപോർട്ട് യാത്രാക്കൂലിയുടെ വർധന കാര്യത്തിലാണെങ്കിലും ആവശ്യത്തിന് വിമാനങ്ങളില്ലാത്തതിനാണെങ്കിലും ഒക്കെ ശരിയാണ്, യാത്രക്കാർ വളരെയധികം കുറവാണ്. നേരത്തെ പറഞ്ഞതുപോലെ പത്ത് യാത്രക്കാർ പോലും ഇല്ലാതെയാണ് ഇൻഡിഗോയുടെ ചില ഫ്ലൈറ്റുകളുമൊക്കെ അവിടുന്ന് യാത്ര ചെയ്യുന്നത്. അതിനി ഇ പി ജയരാജൻ ഉടക്കിയത് കൊണ്ടാണോ എന്തോ.